നന്നമുക്ക് പള്ളിക്കര വേളയാട്ട് കളരിയിൽ ഗുരുപൂജ നടത്തി. വേളയാട്ട് പണിക്കരുടെ ചരമവാർഷിക ദിനത്തിലാണ് ഗുരുപൂജ നടത്തിയത്. കളരിപ്പയറ്റിന്റെ ചരിത്രത്തിൽ പുകഴ്പെറ്റ നാമമാണ് വേളയാട്ട് പണിക്കന്മാരും അവരുടെ കളരിയും. ഉദ്ദേശം ആയിരത്തോളം വർഷം പഴക്കമുള്ള ഈ തറവാടും കളരിയും ആരവങ്ങൾ നിറഞ്ഞ നന്മയുടെ നാവൂറുകളാണ്. വാമൊഴിയായി പറയപ്പെടുന്ന ചരിത്രഗതിക്കനുസൃതമായി ഇന്നുള്ള തലമുറയുടെ അഞ്ചാം പിൻതലമുറയിൽപ്പെട്ട കുടുംബകാരണവർ അതികേമനും ആയോധന കലയിൽ നിപുണനുമായിരുന്ന അച്യുത പണിക്കരായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്താണ് ടിപ്പു സുൽത്താൻ ചങ്ങരംകുളത്ത് വന്നതും വേളയാട്ട് കളരിയിൽ ആയുധാഭ്യാസ പരിശീലനം നേടിയതും. സൂക്ഷിക്കപ്പെടാതെ പോയ പൂർവ്വരേഖകളുടെ നഷ്ടം അന്യമാക്കിയത് ചരിത്രത്തിൽ ലഭിക്കേണ്ട വലിയ സ്ഥാനമാണ്. പാരമ്പര്യവും സമ്പന്നതയും നിറഞ്ഞ വേളയാട്ട് തറവാടിന്റെ യശസ്സും കീർത്തിയും ഉയർത്തിയ ഉന്നത ശിഷ്യരായിരുന്നു മാധവ പണിക്കരെന്ന മാതുണ്ണി പണിക്കർ. ചെറുപ്പത്തിൽ തന്നെ അക്ഷരാഭ്യാസത്തോടൊപ്പം കായിക അഭ്യാസവും സ്വായത്തമാക്കാൻ കൗതുകം കാണിച്ച പണിക്കർ പ്രാദേശിക കളരികളിലെ പഠനങ്ങൾക്ക് ശേഷം ആയോധന വിദ്യയിൽ നൈപുണ്യം നേടാൻ പല വഴികളും തേടി. ഒടുവിൽ ആ യാത്ര അവസാനിച്ചത് വടകരയിൽ തച്ചോളി മേപ്പയിൽ കണാരൻ ഗുരുക്കളുടെ കളരിയിലാണ്. വടക്കൻ സമ്പ്രദായത്തിലെ പ്രാവീണ്യം നേടിയ ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തുകയും തറവാട്ടിലും പ്രാന്തപ്രദേശങ്ങളിലും നിരവധി കളരികൾ സ്ഥാപിക്കുകയും അതിന്റെയെല്ലാം വാൾഗുരുക്കളായി അറിയപ്പെടുകയും ചെയ്തു. താൻ സ്വായത്തമാക്കിയ അഭ്യാസജ്ഞാനം കൊണ്ട് വേണമെങ്കിൽ എല്ലാ സീമകളും ലംഘിച്ച് ഒരു വില്ലാളി വീരനായി പ്രദേശം അടക്കി ഭരിക്കാൻ പ്രാപ്തമായിരുന്നു ഈ കായിക അഭ്യാസി. എന്നാൽ അതിനിടം നൽകാതെ നന്മയുടെയും നീതിയുടെയും പക്ഷത്തായിരുന്നു പണിക്കർ. വിദ്യ കൊണ്ട് എളുപ്പത്തിൽ പ്രദേശത്തെ ആളുകളുടെയെല്ലാം സ്നേഹഭാജനമായി മാറിയ മാതുണ്ണി പണിക്കരെ ദേശക്കാർ ഒന്നടങ്കം വിശേഷിപ്പിച്ചത് ഗുരുനാഥൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് അറുപത് കാലഘട്ടത്തിൽ നിലവിൽ വന്ന കേരള കളരിപ്പയറ്റ് അസോസിയേഷന്റെ സ്ഥാപകാംഗവും മരണം വരെ മുഖ്യധാരാ സംഘാടകനുമായിരുന്നു അദ്ദേഹം. വി കെ എം kalari സംഘം സ്ഥാപിച്ചതും ഇദ്ദേഹമാണ്.